ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിന്റെ മുന്നേറ്റത്തിന് ചാൻസലർ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കോട്ടയം കുടമാളൂരിൽ Self Financing College Teachers and Staff Association വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ജനപക്ഷ വൈജ്ഞാനിക സമൂഹം കെട്ടിപ്പടുക്കാനുള്ള കേരളത്തിന്റെ പ്രയാണത്തിൽ എല്ലാവരും കൈകോർത്ത് പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാരിനെ സഹായിക്കേണ്ട ചാൻസലർ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. സർക്കാർ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന സർവകലാശാലകളിൽ സർക്കാർ കൈകടത്തേണ്ടതില്ല എന്നാണ് ചാൻസലർ വ്യാഖ്യാനിക്കുന്നത്. താനാണ് എല്ലാത്തിന്റെയും പരമാധികാരി എന്ന നിലയിലാണ് ചാൻസലറുടെ പ്രവർത്തനം. സംഘപരിവാർ അജണ്ട നടപ്പാക്കാനാണ് ചാൻസലർ ശ്രമിക്കുന്നത്. അതിന് സംഘപരിവാർ നിലപാടുകാരായ വ്യക്തികളെ വൈസ് ചാൻസലർമാരാക്കുകയാണ്. സംഘപരിവാറിന്റെ കാവിവൽക്കരണ അജണ്ട കേരളത്തിൽ നടപ്പാക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ഇന്നിപ്പോൾ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാരിനെ സഹായിക്കേണ്ട കേന്ദ്രങ്ങൾ എന്ന് പറയാവുന്ന ചാൻസലറെ പോലുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള പ്രതിബന്ധങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. നിങ്ങളെല്ലാവരും പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ ശ്രദ്ധിക്കുന്നവരായിരിക്കും. സംസ്ഥാന സർക്കാരാണ് പബ്ലിക് ഫണ്ടഡ് യൂണിവേഴ്സിറ്റികൾക്ക് ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും ചെയ്തു പോരുന്നത്. ധനസഹായം മാത്രമല്ല, ഭൗതിക സാഹചര്യങ്ങൾ ക്രമീകരിക്കാനും അക്കാദമിക ഉള്ളടക്കം തീരുമാനിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ നല്ല നിലയിൽ ഈ സ്ഥാപനങ്ങളെ സഹായിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. വലിയ രീതിയിലുള്ള പിന്തുണയാണ് ഗവൺമെൻറ് പൊതു സർവകലാശാലകൾക്ക് നൽകി വരുന്നത്. പൊതു സർവകലാശാല എന്നാണല്ലോ പറയുന്നത്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഇല്ല നമ്മുടെ കേരളത്തിൽ. അങ്ങനെ സംസ്ഥാന സർക്കാർ അതിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന സർവകലാശാലകളിൽ സർക്കാർ കൈകടത്തേണ്ടതില്ല എന്ന നിലയിലാണ് ബഹുമാനപ്പെട്ട ചാൻസലർ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. മറിച്ച് അദ്ദേഹമാണ് എല്ലാത്തിൻ്റെയും പരമാധികാരി എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് സംഘപരിവാര അജണ്ട നടപ്പാക്കുന്ന വിധത്തിൽ സംഘപരിവാര നിലപാടുകാരായ വ്യക്തികളെ വൈസ് ചാൻസലർമാരായി പോലും നിയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗോൾവാൾക്കറിൻ്റെ ചിത്രത്തിനു മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് അധികാരം നമ്മുടെ VC ചുമതല ഏൽക്കുന്നതിന് വേണ്ടി വന്നു ചേരുന്ന വൈസ് ചാൻസലർമാർ എത്ര കണ്ട് അവർ നമ്മുടെ സെക്യുലർ അന്തരീക്ഷത്തെ കാത്തു സംരക്ഷിക്കാൻ മുൻകൈയെടുക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ തീർച്ചയായും സംഘപരിവാരം പ്രത്യയശാസ്ത്ര മേഖലയിൽ ഇന്ത്യ മുഴുവൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണ അജണ്ട കേരളത്തിലേക്കും കടത്തിക്കൊണ്ടുവരുന്നതിനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി കൂടിയാണ് ചാൻസലറിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ എന്നുള്ള ഒരു പ്രതിസന്ധി തീർച്ചയായും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രശ്നങ്ങൾ തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
സിപാസ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഗുണനിലവാരത്തിൽ വളരെ മുന്നിലാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ ഇടപെടലുകളും ദിശാബോധം പകരുന്ന പ്രവർത്തനങ്ങളും സാധ്യമാക്കും. ജനപക്ഷ വൈജ്ഞാനിക സമൂഹം കെട്ടിപ്പടുക്കാനുള്ള കേരളത്തിന്റെ പ്രയാണത്തിൽ കൈകോർത്ത് പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു. Self Financing College Teachers and Staff Association CPAS committee president Doctor Abdul Wahab അധ്യക്ഷത വഹിച്ചു. ദേശാഭിമാനി ജനറൽ മാനേജർ കെ ജെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, സിപാസ് ഡയറക്ടർ പി ഹരികൃഷ്ണൻ, സിപാസ് ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങളായ advocate Reji Zacharia, professor doctor Joji Alex, doctor R Arunraj എന്നിവർ സംസാരിച്ചു. പ്രൊഫസർ സുമ വി മാധവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Starvision news, Ettumanoor.